ബ്രോക്കറെ, ഇത് ഒരുപാട് നേരമല്ല നടക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പം എങ്ങനെ എത്തും ഇവിടെ?
ആ, ഇപ്പൊ തുഴി അടുത്താണ്. ഇങ്ങനൊരു വീട് ഈ നാട്ടിൽ വിൽക്കാനുണ്ടെന്ന് ആർക്കും അറിയില്ല. എനിക്കും നിങ്ങൾക്കും ആ വീട്ടിലെ ഓണർക്കും മാത്രമേ അറിയുള്ളൂ ഈ കാര്യം.
ആ.
പത്ത് ലക്ഷം രൂപക്ക് നാല് സെന്റ് സ്ഥലവും വീടും എവിടെ നിന്നിട്ടാനാ?
ബ്രോക്കറിന് ഇതുപോലെ സ്ഥലങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടണേ?
ആ വീട്ടിലെ ഓണറിന്റെ മകൻ എന്റെ കൂട്ടുകാരനാ, അവനാ എന്റെ അടുത്ത് പറഞ്ഞത്.
ആണാ? ബ്രോക്കർ ഈ ചെറുപ്രായത്തിൽ ഒരുപാട് സമ്പാദിക്കണ്ടല്ലേ?
എന്ത് ചെയ്യാനാ, എന്റെ പാപ്പ വേറൊരു പെണ്ണായിട്ട് ഒളിച്ചോടി പോയി.
ആണാ?
ആ, ബാധ്യതകൾ മൊത്തം ഉണ്ട് ഈ ചുമലിലായി പോയി.
പാത്തുമ്മ, പാത്തുമ്മ.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ വീട്.
ബ്രോക്കറെ, ഇവിടെ ആരാണ്ട് നിൽക്കണ്ടല്ല.
ഇവിടെ ആരുമില്ലേ?
അത് ഈ വീട്ടിലെ ഓണറിന്റെ ഭാര്യ ആയിരിക്കും.
ആ.
അതെ, ഇവിടെ തെക്കില്ലേ?
ഇവിടെ ആരുമില്ല.
ദേ സാധനം എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, എനിക്കിഷ്ടമായി ബ്രോക്കറെ.
ഞാൻ പറഞ്ഞില്ലേ ഇക്കാൻ്റെ അടുത്ത് ഇത് നല്ലൊരു ഉരുപ്പിടിയാണ്. നാട്ടുകാർക്ക് ആർക്കും അറിയാൻ പാടില്ല.
പടിയാ
നാട്ടുകാരെങ്ങനെ അറിഞ്ഞാ ഈ സാധനത്തിന് കൊത്തിക്കൊണ്ടും പോകും.
ഇവരെങ്ങാനും പെൺവാണിപ്പക്കാരും മറ്റുമാണോ?
ഇപ്പൊ ഇത്തിരി കാശ് കൊടുത്ത് കഴിഞ്ഞാൽ സാധനം ഇക്കാന്റെ കയ്യിൽ തന്നെ ഇരിക്കും. എന്തേ ഇപ്പൊ ഓക്കെ അല്ലേ?
ആ, എനിക്ക് ഓക്കെയാണ്. തൽക്കാലം കുറച്ച് പൈസ കണ്ട് കൊടുക്കാല്ലേ?
ആ കൊടുക്ക്.
അയ്യോ, ഇവിടെ വേറെ ആരുമില്ലല്ലോ. ഇവരെ തട്ടിക്കൊണ്ടുപോവോ? ഇങ്ങോട്ട് വരട്ടെ, ധൈര്യം സംഭരിക്കണം.
അതെ, തൽക്കാലം ഞാനൊരു അയ്യായിരം രൂപ അഡ്വാൻസ് തരാട്ടാ. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തന്നാൽ മതിയാ?
ആ, തെണ്ടി.
ബ്രോക്കറെ,
നീ ആരാടാ എനിക്ക് വില പറയാൻ?
ഞാൻ ബസ് സ്റ്റോപ്പിൽ കാണും.
കാമപ്രാന്തന്മാര്.
ബ്രോക്കറെ നിൽക്ക്, ഞാൻ മന്നെ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയാൻ പാടില്ല.